ഒരു ബിഗ് ബോസ് പ്രേക്ഷക എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ എല്ലാ വർഷവും ഒരു ഏഴ് വർഷമായിട്ട് സ്ഥിരമായിട്ട് ബിഗ് ബോസ് കാണുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇന്നലെ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വളരെ രസകരമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു. ഹൗസ് മേറ്റ്സ് എല്ലാം എന്താ പറയുക, ചിന്തിച്ചതിനപ്പുറമായിട്ടൊരു എപ്പിസോഡായിരുന്നു. അപ്പോൾ അതിനകത്ത് ഏറ്റവും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. നെവിൻ നെവിന് ഒരാഴ്ച ഗസ്റ്റിൻ്റെ കൂടെ നമ്മുടെ റിയാസ് സലീം എന്ന മഹാ വ്യക്തി വന്ന് കയറിയപ്പോൾ ഇവൻ വിചാരിച്ചു ഇവൻ്റെ എന്താ പറയുക നെവിൻ്റെ നെവിനുള്ള സപ്പോർട്ടുമായിട്ടാണ് വന്നതെന്ന്. പക്ഷേ എല്ലാം കയ്യിൽ നിന്ന് പോയി. ഇന്നലത്തെ എപ്പിസോഡിൽ നെവിനെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഇഞ്ചി കടിച്ച കുരങ്ങിനെ മാതിരിയായിരുന്നു. ലാലേട്ടൻ മൈൻഡേ ചെയ്തില്ല. എന്താ മോനേന്നെങ്കിലും ചോദിക്കുമെന്ന് നെവിൻ അറിയാതെയെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ നോ രക്ഷ. ലാസ്റ്റ് ഒരു വാണിങ്ങും കൂടെ കൊടുത്തു ലാലേട്ടൻ. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇനി ലാലേട്ടനും ബിഗ് ബോസ് ഒന്നും ഇടപെടുന്നില്ല എന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു വാണിംഗ് കൂടെ കൊടുത്തിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ പ്രേക്ഷകർ വോട്ട് ചെയ്യുമ്പോൾ നന്നായി ആലോചിച്ച് വോട്ട് ചെയ്യുക. നല്ല വ്യക്തികളെ എന്താ പറയുക, അവർ വിൻ ചെയ്ത് വരട്ടെ. അപ്പോൾ പ്രേക്ഷകരായ നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിലാണ് ബിഗ് ബോസിൻ്റെ ഗെയിം ഇരിക്കുന്നത് എന്നുള്ളത് മറന്നു പോകണ്ട. ഓക്കെ, കാണാം ഇന്നത്തെ എപ്പിസോഡ്.